മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു താരവിവാഹമായിരുന്നു ജയറാമിൻ്റെ മകളുടേത്. ഇതാണ് ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഒരു പ്രശസ്തമായ താരവിവാഹം. അതുകൊണ്ട് മലയാളി പ്രേക്ഷകർ ഇപ്പോഴും ജയറാമിൻ്റെ മകളെക്കുറിച്ച് അന്വേഷിക്കുന്നു. ജയറാമിൻ്റെ മകൾ തിരിച്ചു വിദേശത്തേക്ക് പോയില്ലേ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. അങ്ങനെ അപ്പയോടും അമ്മയോടും യാത്ര പറഞ്ഞ് നമ്മുടെ പ്രിയപ്പെട്ട ചക്കി ഇവിടുന്ന് പോവുകയാണ് എന്നും ഭർത്താവുമൊത്ത് വിദേശത്ത് താമസിക്കാനാണ് ഇപ്പോൾ ചക്കി പോകുന്നതെന്നുമാണ് അറിയാൻ കഴിയുന്നത്. വിദേശത്ത് പഠനം കഴിഞ്ഞ് അവിടത്തേക്ക് ജോലി ചെയ്യാൻ പോവുകയായിരുന്നു ചക്കി. അപ്പോഴാണ് ജയറാം പറഞ്ഞത് ഇനി വിവാഹം കഴിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തിലേക്കായിരുന്നു. നേരത്തെ നവനീത് ലണ്ടനിൽ തന്നെയാണ് താമസിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് ലണ്ടനിലേക്ക് ചക്കി പോകുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ വിഷമത്തോടെയാണെങ്കിലും മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഇപ്പോൾ ജയറാമും Parvathy യും എയർപോർട്ടിലെത്തി മകൾക്ക് യാത്രയയപ്പ് നൽകിയിരിക്കുകയാണ്. അന്ന് കരയാത്ത അച്ഛൻ ഇന്ന് കരഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ വിവാഹ സമയത്ത് ജയറാം ക്യാമറയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഒരുപാട് സങ്കടം ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്നു. സാധാരണ മക്കളെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും വാതോരാതെ സംസാരിക്കുന്ന വ്യക്തിയാണ് ജയറാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ചും മകളുടെ സ്വപ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ നിൽക്കുന്നത് കൊണ്ടും ഇത്രയും വലിയ ഒരു ആൾക്കൂട്ടമുള്ളത് കൊണ്ടായിരിക്കാം ജയറാം അതൊക്കെ ഒഴിവാക്കി സംസാരിക്കാതെ പോയത്. ചക്കി ഇറങ്ങുന്ന സമയം ജയറാമിനെ കെട്ടിപ്പിടിച്ചപ്പോൾ പോലും ജയറാമിൻ്റെ മുഖത്ത് ഒരു എക്സ്പ്രഷൻ മാറ്റമുണ്ടായിരുന്നില്ല. അന്നേ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു, ജയറാം എന്തൊക്കെയോ അടക്കി വയ്ക്കുന്നത് പോലെ ഉണ്ട് എന്ന് പ്രേക്ഷകർ പറഞ്ഞിരുന്നു. ചിലപ്പോൾ ഇത്രയും ക്യാമറയുടെ മുമ്പിൽ കരയണ്ട എന്നുള്ളത് കൊണ്ടാകാം, അല്ലെങ്കിൽ ചക്കിക്ക് വിഷമമുണ്ടാകും എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്നാൽ ഇപ്പോൾ എല്ലാം മറന്ന് ജയറാം കരഞ്ഞിരിക്കുകയാണ്. മകളെ എയർപോർട്ടിൽ കൊണ്ടാക്കാനായി ചക്കിയുടെ അച്ഛനും അമ്മയും എത്തിയിരുന്നു. ഒപ്പം നവനീതിൻ്റെ മാതാപിതാക്കളും എത്തിയിട്ടുണ്ട്. വിവാഹത്തിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഗുരുവായൂർ കല്യാണം തന്നെയായിരുന്നു. തൃശ്ശൂരും പാലക്കാടും വച്ച് റിസപ്ഷനുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ കുറച്ചധികം ദിവസങ്ങൾ തന്നെ ചക്കിയുടെ കല്യാണത്തെക്കുറിച്ച് ആഘോഷമാക്കി എന്ന് തന്നെ പറയാം. വളർന്നതെല്ലാം ബുദപെസ്റ്റ് എന്ന സ്ഥലത്താണ് നവനീത്. അതുകൊണ്ട് തന്നെ ഏക മകനായ നവീൻ നവനീത് പഠിച്ചതൊക്കെ തന്നെ വിദേശത്തായിരുന്നു. അതുകൊണ്ട് നവനീതിനോടൊപ്പം ചക്കി വിദേശത്തേക്ക് പോകുമെന്ന് പ്രേക്ഷകർക്കും അറിയാമായിരുന്നു. എപ്പോഴാണ് ചക്കിയുടെ യാത്ര എന്നായിരുന്നു പ്രേക്ഷകർ നേരത്തെ ചോദിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ആ സുദിനം വന്നെത്തി. അതെ, ചക്കി ഇപ്പോൾ അവരുടെ ഭർത്താവിനോടൊപ്പം തന്നെ മാറിയിരിക്കുകയാണ്. ഇനി അപ്പയുടെയും അമ്മയുടെ അടുത്തേക്ക് എത്താൻ കുറേയധികം താമസിക്കും, വൈകും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജയറാമും Parvathy യും കൂടി ചക്കിയുടെ അടുത്തേക്ക് പോകേണ്ടി വരും. ആ ഒരവസ്ഥയിലെത്തി. വിവാഹശേഷം ഭർത്താവിനോടൊപ്പം ലണ്ടനിലേക്ക് എത്തിയിരിക്കുന്ന താരപുത്രിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചിത്രങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവാഹശേഷം ആദ്യമായാണ് ഇവർ ലണ്ടനിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷവും ഈ താരദമ്പതികൾക്ക് ഉണ്ട്. എന്തായാലും ചക്കിയുടെ ഇനി ലണ്ടൻ വിശേഷങ്ങളായിരിക്കും കൂടുതലും കാണാൻ പോകുന്നതെന്ന് പറയുന്നു. യു കെയിലാണ് നവനീതിന്റെ ജോലി. സി എ കഴിഞ്ഞാണ് ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായിട്ടും സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി ഹെഡായിട്ടുമൊക്കെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോകോത്തര കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന നവനീത് ലക്ഷങ്ങളാണ് മാസവരുമാനവും. അത് ഇനി മുടക്കാനാകില്ല എന്നും വിവാഹമെന്ന് പറഞ്ഞ് കുറേ അധികമായി നാട്ടിൽ നിൽക്കുന്നു എന്നൊക്കെ നിരവധി പേരാണ് ഇപ്പോൾ നവനീതിനെ കുറിച്ച് സംസാരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോൾ ഭാര്യയും കൊണ്ട് ലണ്ടനിലേക്ക് വേഗം തന്നെ പറന്നതെന്നും ഇനി അധികം സമയം ചിലവഴിക്കാൻ നാട്ടിൽ സമയമില്ല എന്നൊക്കെ നവനീതിന് തിരിച്ചറിയാൻ സാധിച്ചു എന്നും പ്രേക്ഷകർ പറയുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ചക്കി ലണ്ടനിലേക്ക് എത്തിയ സന്തോഷം തന്നെയാണ് ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.